അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷത്തിലല്ലേ? റാഹത്തിലല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്കെപ്പോഴും ഈ ദുനിയാവിലും ആഖിറത്തിലും സുഖവും സന്തോഷവും തരാൻ വേണ്ടി ദുആ ചെയ്യുക. സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകാൻ വേണ്ടി പടച്ചവനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത് ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് 2 സൂറത്തുകൾ പറഞ്ഞുതരാം. സൂറത്തുകൾ എന്ന് പറഞ്ഞാലും പോരാ, ചെറുപ്പം മുതൽ തന്നെ നമുക്ക് കാണാപ്പാടുള്ള നമുക്ക് ഹിഫ്ളുള്ള 2 സൂറത്തുകൾ, നമ്മൾ കേട്ട് കേട്ട് പഠിച്ച 2 സൂറത്തുകൾ. ഇതിലെ ഒരു സൂറത്ത് നമ്മൾ 5 വക്ത് നിസ്കാരത്തിൽ ചൊല്ലൽ ഫർളുള്ള ഒരു സൂറത്താണ്. ഏതാന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? യെസ്, surath fathiha. രണ്ടാമത്തെ ഒരു സൂറത്തുമുണ്ട്, വളരെ ചെറിയൊരു സൂറത്താണ്. ഈ ചീനമുളകിൻ്റെ മാതിരിയാണ്. ചീനമുളക് പറഞ്ഞാൽ എന്താ? ചെറിയൊരു സാധനമാണ്, പക്ഷേ അത് ജസ്റ്റ് ഒന്ന് കടിച്ചാലുണ്ടാവുന്ന എരിവുണ്ടല്ലോ, ഔ താങ്ങാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സൂറത്ത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ ചെറിയ സൂറത്താണ്, പക്ഷേ ഇതിലൂടെ കിട്ടുന്ന ഫലങ്ങളുണ്ടല്ലോ എൻ്റെ റബ്ബേ, അത്രത്തോളം വലിയ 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 മഹത്വങ്ങളാണ്, അത്രത്തോളം വലിയ ഫലങ്ങളാണ്, വലിയ കൊടിയ സിഹറിനെ പോലും തകർക്കാൻ പവറുള്ള അത്ഭുത സൂറത്ത്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അതിൽ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് പടച്ചോനെ ഇറക്കിയ സൂറത്ത്. അത്രത്തോളം ഫലങ്ങളുള്ള ഒരു സൂറത്ത്. ഇൻഷാ അല്ലാഹ് ഈ 2 സൂറത്തുകളാണ് ഈ വീഡിയോയിലൂടെ ജസ്റ്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ 2 സൂറത്തുകൾക്ക് ഒരുപാട് ഫലങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ ജസ്റ്റ് ഇതിൻ്റെ ചില ഫലങ്ങളും മഹത്വങ്ങളൊക്കെ നമ്മളെന്തായിട്ടുണ്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലും കവിഞ്ഞ വലിയ ഫലങ്ങൾ പറയാത്തതായിട്ടും മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ടും ഒക്കെ ഉണ്ട്. എന്താണെങ്കിലും ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ലൈഫിൽ വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ് സാമ്പത്തിക അഭിവൃദ്ധി എന്നുള്ളത് അല്ലേ. കാരണം നമ്മുടെ പല കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളും നടക്കണമെങ്കിൽ എന്ത് വേണം? സമ്പത്ത് വേണം. നമുക്ക് നല്ല ഒരു വസ്ത്രം വാങ്ങണമെങ്കിൽ നമുക്ക് സമ്പത്ത് വേണം. നമ്മുടെ മക്കളുടെ പഠന ചെലവ് നോക്കണമെങ്കിൽ സമ്പത്ത് വേണം. നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ സമ്പത്ത് വേണം. അതുപോലെ നമ്മുടെ മക്കളെ പൊന്നു പോലെ നോക്കണമെങ്കിൽ സമ്പത്ത് വേണം. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യണമെങ്കിൽ സമ്പത്ത് വേണം. ഉംറ ചെയ്യണമെങ്കിൽ സമ്പത്ത് വേണം. ഇങ്ങനെ ഏതേത് കാര്യങ്ങൾക്കും നമുക്ക് എന്ത് വേണം? സാമ്പത്തിക അഭിവൃദ്ധി വേണം. നമുക്ക് ആവശ്യത്തിന് മതി, അനാവശ്യത്തിന് വേണ്ട, ദൂർത്തടിക്കാനൊന്നും വേണ്ട. നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ എന്ത് വേണം? സമ്പത്ത് വേണമല്ലേ. ഇൻഷാ അല്ലാഹ് ഈ രീതിയിൽ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുതരുന്ന 2 സൂറത്തുകൾ, അതിൽ ഒന്നാമത്തെ സൂറത്ത് നേരത്തെ ഞാൻ പറഞ്ഞു, സൂറത്തുൽ ഫാത്തിഹ. പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതുപോലെ രണ്ടാമത്തെ ഞാൻ പറഞ്ഞ സൂറത്താണ് surath ikhlas. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ 2 സൂറത്തുകളും മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സാമ്പത്തിക അഭിവൃദ്ധി പടച്ചോൻ തരും. ഇത് ഞാൻ എൻ്റെ വക പറയണതല്ല, ഇതിൻ്റെ ഫലായിലുകളിൽ നമുക്ക് ശ്രേഷ്ഠതകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതാണെങ്കിലും മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലാൻ കുറച്ച് സമയം, 1 മിനിറ്റ് 2 മിനിറ്റ് മാറ്റി വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ സമയം വെറുതെ ആവില്ല. നമ്മുടെ ലൈഫ് ഇത് ചൊല്ലിയത് കാരണം നാശത്തിലാവില്ല. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സാമ്പത്തിക അഭിവൃദ്ധി ഇല്ലായ്മ കാരണം ഒരിക്കലും നമുക്ക് നഷ്ടങ്ങൾ വരില്ല ഇൻഷാ അള്ളാഹ്. അത്രയും പവർഫുള്ളായിട്ടുള്ള 2 സൂറത്തുകൾ. വഫഖനല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.